മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Desamangalam panchayat തല പ്രവേശനോത്സവം തലശ്ശേരി എ എൽ പി എസിൽ വെച്ച് വർണ്ണാഭമായി നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman M P Madhu അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ അബ്ദുൾ റഷീദ്, സീനിയർ അധ്യാപിക പ്രീത എം, മാനേജർ ഏദ്യംകുട്ടി ഹാജി, P T A president Abdul Salam, ward member Ibrahim, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിറ, മറ്റ് വാർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നവാഗതർക്ക് അധ്യാപകർ വർണ്ണക്കുടകളും ward member Ibrahim, star boys club Thalassery എന്നിവർ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങളും സമ്മാനമായി നൽകി അറിവിന്റെ ലോകത്തേക്ക് സ്വീകരിച്ചു. V C V news, Desamangalam.
You are watching V C V News.